Hi friends, welcome to Plantorium. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ബൊഗൈൻവില്ല പ്ലാന്റ്സിന്റെ തന്നെയാണ്. അപ്പോൾ ബൊഗൈൻവില്ല പ്ലാന്റിന്റെ സെയിൽ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് പേര് നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, എഗ്ലോണിമാസ് ചെയ്യുന്നില്ലേ എന്ന്. എഗ്ലോണിമാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്റലോഗിലെല്ലാം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എഗ്ലോണിമ സീഡ്ലിങ്സ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ചെയ്ത് സീഡ്ലിങ്സും കിടക്കുന്നുണ്ട്. അതുപോലെ പ്രീമിയം വെറൈറ്റീസും എല്ലാം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഗ്ലോണിമാസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എഗ്ലോണിമ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ കാറ്റലോഗിൽ കൂടി പർച്ചേസ് ചെയ്യാനായിട്ട് കാറ്റലോഗിന്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് പോട്ട് സൈസ് പ്ലാന്റുകളും അതുപോലെ തന്നെ കുറച്ച് കവർ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോട്ട്സ് കഴിഞ്ഞ ആഴ്ചേനേക്കാളും കുറച്ച് ചെറിയൊരു റേറ്റ് വ്യത്യാസമുണ്ട്. എല്ലാ റേറ്റും കുറച്ചും കൂടി കുറഞ്ഞ റേറ്റിലാണ് നമുക്ക് ഈ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ റേറ്റ് ഡിഫറൻസ് പല പ്ലാന്റുകളിലും നമുക്ക് റേറ്റിൽ കാണാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. നമുക്കിനി പുതിയ സ്റ്റോക്ക് നാളെ എത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ പുതിയ അപ്ഡേഷൻസും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ നാളത്തെ വീഡിയോയിൽ, നാളെ അല്ലെങ്കിൽ സൺഡേ അല്ലെങ്കിൽ മൺഡേ ആയിട്ട് വീഡിയോ കൂടി തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നമുക്ക് രണ്ടോ മൂന്നോ പ്ലാന്റുകളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ആ പ്ലാന്റുകളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടിയാണ് സെയിൽ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ അങ്ങനെ വരുന്ന, അതായത് സിംഗിൾ പീസൊക്കെ വരുന്ന സമയത്ത് അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാ ചെയ്താൽ നിങ്ങൾക്ക് അതിൽ കൂടി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കളമശ്ശേരിയിൽ എച്ച് എം ടി ജംഗ്ഷനിൽ ഒരു മൂന്ന് കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ പിന്നെ നമുക്ക് ഓൺലൈനായിട്ടാണ് കൂടുതലും പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഡയറക്റ്റ് സെയിൽ വളരെ കുറവാണ്. അതുപോലെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വിളിച്ച് ചോദിച്ചിട്ട് നമ്മളിവിടെ ഉള്ള സമയത്താണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴിയും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെറ്റ് സർവീസ് വഴി നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതാ കണ്ടോ, ഈ എട്ടിഞ്ച് പോട്ടിലുള്ള പ്ലാന്റുകൾ അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളെല്ലാം ഇതേപോലെ തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും കൂടാതെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് പെറ്റ് സർവീസ് വഴി പ്ലാന്റുകൾ അയച്ചു തരാൻ നാഷണൽ ഹൈവേ അല്ലെങ്കിൽ എം ജി റോഡ് വഴിയൊക്കെയാണ് വണ്ടികൾ പോകുന്നത്. അവിടെ നിന്ന് കളക്ട് ചെയ്യണം. നിങ്ങളുടെ വീടുകളിൽ അവർ എത്തിച്ചു തരില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മൂന്നോ നാലോ കിലോമീറ്റർ പോയി കളക്ട് ചെയ്യേണ്ടതായിട്ടും വരും. പക്ഷേ എങ്കിൽ പ്ലാന്റുകൾ വളരെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിലെത്തും എന്നുള്ളതാണ് പെറ്റ് സർവീസ് ചൂസ് ചെയ്യുമ്പോഴുള്ള ഗുണം. ഇന്നത്തെ നമ്മുടെ കവർ സൈസ് പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ അവൈലബിൾ ആയിട്ടുള്ള കവർ സൈസ് പ്ലാന്റുകളാണ് ഇന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് സൺറൈസ് വൈറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിന്റെ വലിയ സൈസ് പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് കഴിഞ്ഞ വീക്കിൽ നമ്മൾ സിക്സ് ഫിഫ്റ്റിക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ആഴ്ച നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫൈവ് ഫിഫ്റ്റിക്കാണ് സൺറൈസ് വൈറ്റ് കൊടുക്കുന്നത്. അതിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. സൺറൈസ് വൈറ്റിന് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ടോങ് ലോങ് പീച്ചിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ടോങ് ലോങ് പീച്ചിന്റെ പ്ലാന്റ് ഒരു നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതാണ് സൈസ് വരുന്നത്. വലിയ കവർ സൈസ് പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ചെനപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പൊ ബഡ് പോയി പുതിയ ഫ്ലവർ വരാനായിട്ടിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ പ്രൈസ്. അടുത്തത് വരുന്നത് ചില്ലി ഓറഞ്ചിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ചില്ലി ഓറഞ്ചിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാ നല്ല സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം കവറുകളൊക്കെ ഉള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നതും ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ടോങ് ലോങ് റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ദാ നോക്കിക്കോളൂ കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല സൈസുള്ള നിറച്ച് കവറുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. Three fifty rupees. Tong long red ഒക്കെ അത്യാവശ്യം നല്ല റെയർ വെറൈറ്റി, അതുപോലെ നല്ല ബ്ലൂമർ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാ വിരിഞ്ഞ് വരുമ്പോൾ ഒരു എന്താ ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരിക. പിന്നെ നല്ല റെഡിലേക്ക് മാറും കേട്ടോ. നല്ല നല്ലൊരു റെഡ് കളറിലേക്കായിട്ട് ഈ ഫ്ലവർ മാറി വരികയും ചെയ്യും. അടുത്തത് വരുന്നത് തിമ റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. തിമ റെഡിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നിറച്ചും കവറുകളൊക്കെ ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നിറച്ചും ബഡൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റ് ആണ്. എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ തിമ റെഡ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നതും ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയാണ്. അടുത്തത് തായ്ലൻഡ് പ്രിൻസസിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പറഞ്ഞാൽ അത് പറഞ്ഞാലൊന്നും മനസ്സിലാവാത്ത അത്രയും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് തായ്ലൻഡ് പ്രിൻസസ്. അതുപോലെ നല്ലൊരു ബ്ലൂമറാണ്. ഇത്രയും ചെറിയൊരു പ്ലാന്റ് ആണ് ദാ ഇതുപോലെ ബ്ലൂം ചെയ്ത് നിൽക്കുന്നത്. എല്ലാ പ്ലാന്റുകളും കവർ സൈസിലാണെങ്കിൽ പോലും നന്നായിട്ട് ബ്ലൂം ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്കിതിന്റെ പോട്ട് സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കവർ സൈസ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ്.
ചില്ലി യെല്ലോയുടെ പ്ലാന്റ് ആണ് കേട്ടോ അടുത്തത് വരുന്നത്. നല്ല ബ്ലൂമറാണ്. നല്ല ബ്ലൂമർ എന്ന് പറഞ്ഞാൽ പോരാ, യെല്ലോയിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായിട്ടുള്ളൊരു നല്ലൊരു ബ്ലൂമറാണ് ചില്ലി യെല്ലോ കേട്ടോ. അപ്പൊ ചില്ലി യെല്ലോയുടെ ഒരുപാട് പ്ലാന്റുകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതാ കണ്ടോ, ഡയറക്റ്റ് എട്ട് ഇഞ്ചിൽ പോട്ടിലേക്ക് വെക്കാൻ പാകമായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നമ്മളിത് കവർ സൈസ് ആയിട്ട് കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ അത്രയും റേറ്റ് കുറവിൽ തന്നെ കൊണ്ടുവന്നേക്കുന്നു എന്നുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിന്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമ്മൾ ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റ് കഴിഞ്ഞ ആഴ്ചയിൽ കാണിച്ചായിരുന്നു. അപ്പൊ ത്രീ ഫിഫ്റ്റിയുടെയും ഫോർ ഹൺഡ്രഡിന്റെയും പ്ലാന്റ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫോർ ഹൺഡ്രഡിന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോർ ഹൺഡ്രഡിന്റെ പർച്ചേസ് ചെയ്യാം. ത്രീ ഫിഫ്റ്റിയുടെ വേണമെങ്കിൽ ത്രീ ഫിഫ്റ്റിയുടെ പർച്ചേസ് ചെയ്യാം. രണ്ടിന്റെയും തമ്മിലുള്ള സൈസ് വ്യത്യാസവും ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് ത്രീ ഫിഫ്റ്റി റുപ്പീസിന്റെ പ്ലാന്റ് വരുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസിന്റെ പോലെ തന്നെ നമ്മുടെ കയ്യിൽ സിക്സ് ഫിഫ്റ്റിയുടെ ഉണ്ട്. അപ്പം കൂടുതൽ ആളുകൾ എപ്പോഴും റേറ്റ് കുറഞ്ഞത് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതലും സൈസ് ചെറിയ പ്ലാന്റുകൾ തന്നെ കൂടുതലായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ദാ ത്രീ ഫിഫ്റ്റിയുടെ സൈസ് ഇതാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് പുറത്തുനിന്ന് വന്ന പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ പോട്ടുകളിൽ നട്ടു വെക്കുന്നത് കേട്ടോ. ഇതാണ് ഫോർ ഹൺഡ്രഡിന്റെ പ്ലാന്റ്. കണ്ടോ, ചെറിയൊരു ഡിഫറൻസേ ആണ് സൈസിൽ വരുന്നുള്ളൂ. ഇത് കണ്ടോ, നിങ്ങൾക്ക് സൈസ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഓൾറെഡി നല്ല വെയിലുണ്ട്, നല്ല വെയിലത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. കാര്യം എനിക്ക് കറക്റ്റ് സൈറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടുമാണ് സൈസ് വരുന്നത്. മാറിപ്പോകരുത്. ഇത് ത്രീ ഫിഫ്റ്റിയുടെ, ഇത് ഫോർ ഹൺഡ്രഡിൻ്റെ. കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി നമുക്ക് നമ്മളുടെ കുറച്ച് പോട്ട് സൈസ് പ്ലാന്റുകൾ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് നമ്മുടെ സിൽവർ ഡിലൈറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ ഡിലൈറ്റിന്റെ ലീഫുകൾ ഇതാ ഇതുപോലെ നല്ല വെളി വെള്ളി കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ ശരിയും കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇത് കണ്ടോ, ഫ്ലവേഴ്സ് ആണെങ്കിലും ഒരു ലൈറ്റ് പിങ്കും വൈറ്റും കോമ്പിനേഷൻ വരുന്ന ഫ്ലവേഴ്സ് ആണ്. വിരിയുമ്പോൾ ഇതുപോലെ വൈറ്റ് കളറായിട്ടാണ് പ്ലാന്റ് ഫ്ലവർ വരിക. അതിനുശേഷം ഇങ്ങനെ ലൈറ്റ് പിങ്ക് ഇതാ ഇങ്ങനെ കൺവേർട്ട് ആകുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളല്ല. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ തരുന്നത് കേട്ടോ. സൈസ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ തരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ, നാനൂറ്റി അൻപത് രൂപയ്ക്ക്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ സിൽവർ ചിത്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ്. ഇതിന്റെ റെഫറൻസ് പിക്ക് ഞാൻ കൊടുക്കാം. കാര്യം ഇത് കംപ്ലീറ്റ് ബ്ലൂം ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതാ ഫ്ലവർ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്ന് കരുതുന്നു. ഞാൻ എന്തായാലും റെഫറൻസ് പിക്ക് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇലകളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ ആണെങ്കിലും പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപ. നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഈ പ്രാവശ്യം സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് അടുത്ത പ്രാവശ്യം കൂടുതൽ കൊണ്ടുവരാനായിട്ട് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നാളത്തെ സ്റ്റോക്കിൽ മിക്കവാറും കുറച്ചധികം പ്ലാന്റുകൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇപ്പം നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ പ്ലാന്റ് തരാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്ര മനോഹരമാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് വാട്ടർ ലെമൺ യെല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ. വാട്ടർ മെലൺ യെല്ലോയും ഉണ്ട് കേട്ടോ. ഇത് വാട്ടർ ലെമൺ യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നിറച്ച് പൂക്കളാണ്. നോക്കി, ഈ ഒരു പ്ലാന്റിൽ ഇനി പൂക്കൾ വരെ എവിടെയെങ്കിലും ബാക്കി സ്ഥലം ഉണ്ടോ എന്ന് അത്രയും പൂക്കളാണ് കണ്ടോ. അത്രയും ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. കാര്യം ഞാൻ ഇതിന്റെ പ്രൈസ് കറക്റ്റ് എത്രയാണെന്ന് ഓർക്കുന്നില്ല, ഇട്ടുപോയതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് നമ്മുടെ അഡർണയാണ് കേട്ടോ. അഡർണയുടെ നമുക്ക് പഴയ റേറ്റ് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. നയൻ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് കേട്ടോ. വലിയ പ്ലാന്റും ഉണ്ട്. വലിയ പ്ലാന്റിന് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈസിലുള്ള അഡർണയ്ക്ക് നമുക്ക് പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ലാസ്റ്റ് ലാസ്റ്റ് ഓർഡർ ചെയ്തവർക്കൊന്നും നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ, ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല. അപ്പോൾ ഇനി ആദ്യം വരുന്ന ഒരു അഞ്ച് പേർക്ക് തരാനുള്ള പ്ലാന്റുകളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ആറിഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് ആണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് എട്ടിഞ്ച് പോട്ടിലേക്ക് മാറ്റാനായിട്ട് ആയിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് വിരിയുന്നത് കണ്ടോ. ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് വിരിയുന്ന അഡർണയുടെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓറഞ്ച് ഫ്ലവർ വിരിയുന്ന പ്ലാന്റുകളിലാണ് യെല്ലോയും പിങ്കും എല്ലാം മിക്സ് ആയി വരുള്ളൂ. ദാ ഇതിൽ കാണുമ്പോൾ കണ്ടോ, യെല്ലോ വിരിയുന്ന പ്ലാന്റ് കംപ്ലീറ്റ് യെല്ലോ ആയി തന്നെ വരും. പിന്നെ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലാണ് അതിൽ ഭാവിയിൽ നമുക്ക് ഓറഞ്ച് കളറൊക്കെ കിട്ടത്തുള്ളൂ. അടുത്തത് നമ്മുടെ റെഡ് ടോങ് ലോങ്ങിന്റെ കുറച്ച് വലിയ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. കവർ സൈസ് നമ്മുടെ കയ്യിൽ ത്രീ ഫിഫ്റ്റിയുടെ ഉണ്ട്. അപ്പോൾ കവർ സൈസ് മതി എന്നുള്ളവർക്ക് അത് ഓർഡർ ചെയ്യാം. അതുപോലെ കുറച്ച് വലിയ പ്ലാന്റ് വേണം, വലിയ പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്യാനായിട്ടെന്ന് താല്പര്യമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതും ബഡൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഒരു പ്രൂണിങ് കഴിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സെവൻ ഹൺഡ്രഡ് റുപ്പീസ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അടുത്തത് നമ്മുടെ മഹാറാണിയുടെ പ്ലാന്റ് ആണ്. മഹാറാണിയുടെ പ്ലാന്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും സൈസുള്ള പ്ലാന്റ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് നയൻ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ വലിയ സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. തൗസൻഡ് ഫോർ ഹൺഡ്രഡിന്റെ വലിയ സൈസിലുള്ള പ്ലാന്റുകൾ.
ഇനി വരുന്നത് നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗണിന്റെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഒരു ഓറഞ്ചും ഒരു ബ്രൗൺ ഷെയ്ഡും ഒരു പീച്ച് ഷെയ്ഡിന്റെ ഒക്കെ ഒരു മിക്സ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂമറും കൂടിയാണ് കേട്ടോ ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറയുന്ന പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നമ്മൾ നമുക്ക് ഈ ഒരു സൈസിൽ ഇതാണ്ടോ നല്ല വലിയ പ്ലാന്റ് ആണ്. നോക്കിക്കോളൂ കേട്ടോ. പ്ലാന്റിന്റെ സൈസ് കൂടി നിങ്ങളൊന്ന് പരിഗണിക്കാം കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ആണ് നമ്മൾ തരുന്നത്. സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ പുതിയ സ്റ്റോക്കിൽ നമുക്ക് പ്രൈസ് വരുന്നത്. സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന്റെ പ്ലാന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് ഇതുണ്ടോ നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ ആണ്. ഫുള്ള് ബ്ലൂം ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുണ്ടോ ഗോൾഡൻ കളറിൽ ഫ്ലവേഴ്സ് വരുന്നത്. എന്നിട്ട് അത് കണ്ടോ ഇങ്ങനെ ഈ പല കളേഴ്സിലേക്കായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി നമുക്ക് വീഡിയോ കൂടി അത്രയും കംപ്ലീറ്റ് ആയിട്ട് പകർത്താനോ അല്ലെങ്കിൽ അത് വിവരിക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. അതുകൊണ്ട് എനിക്കത് അങ്ങനെ എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പൊ ദാ ഇതാണ് സൈസ് വരുന്ന നല്ല ഹെവി ബുഷി പോട്ടാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഗോൾഡൻ സൺഷൈൻ്റെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. ഇതൊക്കെ പെറ്റ് സർവീസിൽ കൂടി തന്നെ നിങ്ങൾ എടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. കാര്യം എന്താ വെച്ചാൽ ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് എന്താ കണ്ടോ വലിയ പോട്ടാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടാൻ ഏറ്റവും ബെറ്റർ പെറ്റ് സർവീസിൽ കൂടി എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈവ് ഫിഫ്റ്റിയുടെ സൺറൈസ് വൈറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല വലിപ്പമുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റുകൾ, നിറച്ച് ബഡ്ഡുകളാണ് കേട്ടോ. ഇത് കണ്ടോ, നിറച്ച് ബഡ്ഡുകളായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മുടെ പുതിയ സൺറൈസ് വൈറ്റിന്റെ പ്ലാന്റിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസ്, അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അടുത്തതൊരു റയർ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ സ്പൈഡർ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഇതാ കണ്ടോ, ഇങ്ങനെ എട്ടുകാലി പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ നിറച്ച് ബഡ് വന്നിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ബ്ലൂം ആയിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് പൂക്കൾ മാത്രമേ ഇതുപോലെ ബ്ലൂം ആയിട്ടുള്ളൂ. ഇതെല്ലാം ബഡാണ്. പിന്നെ ഇലകൾക്കാണെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും ഒരു ബോൺസായി ട്രീ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ അത്ര മനോഹരമായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസ്, അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് പത്തിഞ്ച് പോട്ടിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത് തന്നെ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. വലിയ പോട്ടിലുമാണ് ഇരിക്കുന്നത് കേട്ടോ.
അടുത്തത് നമ്മുടെ ബ്രിസ പിങ്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബ്രിസ പിങ്കിന്റെ ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന്, ഇതിന് മുള്ളൊന്നുമില്ല കേട്ടോ. മുള്ളെന്ന് പറയുന്ന സാധനം വളരെ കുറച്ച് മാത്രമുള്ള ഒരു പ്ലാന്റ് ആണ്. കണ്ടോ, ദാ നിങ്ങൾക്ക് ഇതിന്റെ കമ്പുകൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. സാധാരണ ബൊഗൈൻവില്ലൊക്കെ ഉള്ളതുപോലെ ഇങ്ങനെ ഒരുപാട് മുള്ളുകളൊന്നും ഉള്ളൊരു വെറൈറ്റി അല്ല. ഇതുണ്ടോ, നിറച്ച് പൂക്കളായി വരുന്നതാണ്. നല്ലൊരു ബ്ലൂമറാണ്. അതിപ്പോ ലീഫുകൾക്കും ആണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബ്രിസയുടെ പ്രത്യേകതകൾ നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ കണ്ടോ, ഇതാണ് പ്ലാന്റ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. നല്ല ഹെവി ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കണ്ടോ, നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. അടുത്തത് നമ്മുടെ സ്പൈഡർ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ബട്ടർഫ്ലൈ സോറി സ്പൈഡർ ബട്ടർഫ്ലൈ അല്ല, ട്രൈ കളർ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. എല്ലാ കവറുകളുടെയും തുമ്പത്താണ് കേട്ടോ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ കളറുകൾ കണ്ടാലറിയാം. ഇതിൽ തന്നെ നമുക്ക് മൂന്ന് കളറുകൾ കറക്റ്റ് ആയിട്ട് എണ്ണിയെടുക്കാൻ പറ്റുന്നുണ്ടാകുമല്ലോ. അപ്പൊ ഈ ഒരു സൈസാണ്. ഇത് കണ്ടോ, ഇതിന്റെ തന്നെ എന്താണ് കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഇപ്പൊ പുതിയതായിട്ട് ഈ ഈ വർഷത്തെ ഒരു ഹൈബ്രിഡ് ഇറങ്ങിയിട്ടുണ്ട്, സെക്സി ഐസ് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വെറൈറ്റിന്ന് തന്നെ എന്താ പറയാ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹൈബ്രിഡ് ആണ് അത്. അതിന്റെ തൈകളൊന്നും നമുക്കിപ്പോ നിലവിൽ കേരളത്തിലൊന്നും കിട്ടാനായിട്ടില്ല. ഇന്ത്യയിൽ തന്നെ അവൈലബിൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് അത് കിട്ടിയാൽ നമ്മുടെ ചാനലിൽ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഈ ഒരു വെറൈറ്റിയുടെ തന്നെ ഹൈബ്രിഡ് ആണ് അത്. ഇതിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് ഇതുണ്ടോ, ഈ ഒരു ഡാർക്ക് സ്പോട്ടുകൾ കാണുന്നുണ്ട് കണ്ടോ, ഇത് കുറച്ചുകൂടി തെളിഞ്ഞു വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ തന്നെ വലിയ വ്യത്യാസമൊന്നും അതിനുമില്ല. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല ഇതൊരു ഈ ഒരു കമ്പ് റൂട്ട് പിടിപ്പിച്ചതിന് തന്നെ ഏകദേശം three hundred three fifty rate വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റിന് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ, തൊള്ളായിരത്തി അമ്പത് രൂപ. നമ്മുടെ ഫയറോപ്പാലാണ് കേട്ടോ. ഫയറോപ്പാലിന്റെ പ്രത്യേകതകൾ ഞാൻ ഇനി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എപ്പോഴും പറയുന്നത് തന്നെയാണ്. അപ്പോൾ അതാ നല്ല ബ്ലൂമറാണ്. നല്ല ബ്ലൂമർ എന്ന് പറഞ്ഞാൽ ഹെവി ബ്ലൂമറാണ്. ഹാങ് ചെയ്തിടാം, അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഈ ഒരു സൈസ് നമുക്ക് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. നാനൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ നമ്മുടെ പ്രൈസ് വരുന്നത് കേട്ടോ, ഫോർ ഹൺഡ്രഡ് റുപ്പീസ്. അടുത്ത് വരുന്നത് നമ്മുടെ സിംഗപ്പൂർ പിങ്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. സിംഗപ്പൂർ പിങ്കിന്റെ പ്ലാന്റ് നമുക്ക് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ത്രീ ത്രീ തേർട്ടി റുപ്പീസ് ആണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ബുഷി പ്ലാന്റ് ആണ്, നല്ല ബ്ലൂമർ ആണ്, പൂക്കൾക്കും ഇലകൾക്കും ഒരുപോലെ ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഉണ്ടാതിരിക്കും.
ഇത് നമ്മുടെ കഴിഞ്ഞ വീക്കിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കഴിഞ്ഞ വീക്കിൽ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് പ്ലാന്റുകൾ, അതിൽ ഇനി കുറച്ച് പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ നമുക്ക് ബാക്കിയുള്ള. ഓൾമോസ്റ്റ് എല്ലാം സ്റ്റോക്ക് ഔട്ടായി. ആ വെറൈറ്റീസിന് നമുക്ക് എപ്പോഴും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, വൈകാതെ തന്നെ എത്തും. അപ്പം ഉള്ള വെറൈറ്റീസ് എല്ലാം ഞാൻ കാറ്റലോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കാറ്റലോഗ് കയറി നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ മൊണാലിസ യെല്ലോയുടെ പ്ലാന്റ് ആണ്. Mona Lisa yellow normal yellow അല്ല, മൊണാലിസ യെല്ലോ മാർബിൾ എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ലീഫുകൾ നോക്കിയാൽ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാകും. എല്ലാം ബഡ് വന്ന് ഫ്ലവർ ആവുന്ന സൈസിലാണ്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ തായ് സുവർണയുടെ പ്ലാന്റ് ആണ്. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് ഇതാ കണ്ടോ ബഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഉം. നല്ല റേറ്റ് ഉണ്ട് മാർക്കറ്റിൽ, അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. നമ്മൾ അത്യാ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഇതെല്ലാം നമുക്ക് ഡയറക്റ്റ് വലിയ പോട്ടിലേക്ക് വെക്കാം. നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്ക് പുറത്തുനിന്ന് വന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഏറ്റവും ചെറിയ പോട്ടുകൾ വെക്കുന്നത്. നമുക്ക് പോട്ടോട് കൂടി തന്നെ അല്ലെങ്കിൽ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണെങ്കിലും മാക്സിമം റൂട്ടിന് കേട് വരാതെ കൊറിയർ ചെയ്യാനുള്ള സൗകര്യത്തിനാണ് നമ്മൾ ചെറിയ പോട്ടുകളിൽ വെച്ച് പോട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ ഫോക്സ് ടെയിൽ റെഡ്. എനിക്ക് ഞാൻ ഇതുവരെ കണ്ട പ്ലാന്റുകളിൽ ഏറ്റവും നല്ലൊരു ബ്ലൂമർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്ര മനോഹരമാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ എല്ലാ കവറുകളുടെയും തുമ്പത്ത് ഇങ്ങനെ പൂക്കൾ, ഒരു പിശുക്കും കാണിക്കാതെ പൂക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് എനിക്ക് പറയാം കേട്ടോ. അത്ര ഈ ഒരു ചെടിയുടെ ആരോഗ്യത്തിൽ കൂടുതൽ ഇത് പൂത്ത് നിൽക്കുന്നുണ്ടെന്ന ലെവലിൽ കണ്ടോ, അത്ര മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണ് ഫോക്സ് ടെയിൽ റെഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഉം അപ്പൊ ഇതിന്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതാ ഇതാ കണ്ടോ, ഇത് നമ്മുടെ ലേഡി ബേർഡിന്റെ പ്ലാന്റ് ആണ്. ലേഡി ബേർഡ് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി, നല്ല ബ്ലൂമർ ആണ്. നമുക്ക് ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുന്ന വെറൈറ്റി ആണ് കേട്ടോ ലേഡി ബേർഡ്. സ്റ്റെമ്മിന് കട്ടി വളരെ കുറവാണ്. അതുപോലെ തന്നെ മുള്ളും ഇല്ല കേട്ടോ. മുള്ളും ഇല്ലാത്ത വെറൈറ്റി ആണ് കേട്ടോ ലേഡി ബേർഡ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് സ്റ്റെമ്മുകൾ കാണുമ്പോൾ അറിയാം മുള്ളില്ലാത്ത വെറൈറ്റി ആണ് കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ റെഡ് സെപ്റ്റംബർ ആണ്. റെഡ് സെപ്റ്റംബറും നല്ല ഹെവി ബ്ലൂമർ ആണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പൂക്കുന്നുണ്ട്. നന്നായിട്ട് നന്നായിട്ട് പൂത്ത് ഒലഞ്ഞു നിൽക്കുന്ന നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്ലാന്റുകളും റെഡ് സെപ്റ്റംബറിന്റെ ഫ്ലവറിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ദാ ഇത്രയും ഈ ഇങ്ങനെ കുറച്ച് പ്ലാന്റുകളും കൂടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ ഇനി ഒരുപാട് ഓൾറെഡി ചെറിയൊരു വീഡിയോ എടുക്കാം എന്ന് കരുതിയിട്ടും സ്റ്റോക്ക് കാണിച്ചിട്ടും കാണിച്ചിട്ടും തീരുന്നില്ല. അത്രയും പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാനിനി വീഡിയോ ഒരുപാട് ലെങ്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പ്ലാന്റിന്റെ പേര് ടൈപ്പ് ചെയ്തിടോ, വോയിസ് ആയിട്ടിട്ടോ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ അതുപോലെ അല്ലാതെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ കാറ്റലോഗിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കാറ്റലോഗ് നിങ്ങളുടെ വാട്സപ്പിൽ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയി വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വാട്സപ്പ് ലിങ്കിൽ കൂടി ഓപ്പ ഓർഡർ ചെയ്യാൻ അറിയാത്തവർ ഒരു കമൻറ്റ് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ഞാനത് ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി പ്ലാന്റുകൾ ഇനിയും നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരാത്തതുണ്ട്. അപ്പൊ എല്ലാം കൂടി നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിങ്കിൽ കൂടി ഏതൊക്കെയുണ്ട്, നിങ്ങൾക്ക് വേണ്ടത് ഏതൊക്കെയാണ്, നിങ്ങളുടെ കയ്യിലില്ലാത്ത ഏതൊക്കെയാണ് എന്നൊക്കെ നോക്കി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.